അല്ലാഹു അല്ലാതെ ആരാധനയ്ക്ക് യോഗ്യനായി മറ്റാരുമില്ല. ഇസ്ലാം വിശ്വാസികൾക്ക് ഇത് ശരിയായ കാര്യമാണ്. എന്നാൽ അത് എഴുതേണ്ടത് ദേശീയ പതാകയിലല്ല. അതറിയാത്തവർ ഇനി അടിയെണ്ണേണ്ടി വരും. ദേശീയ പതാകയിൽ ഖുറാൻ വാക്യങ്ങൾ എഴുതി ചേർത്തവർക്കെതിരെ ക്രിമിനൽ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് അലഹബാദ് ഹൈക്കോടതി. ഇവർക്കെതിരെ എടുത്ത ക്രിമിനൽ നടപടി റദ്ദാക്കാനും ഹൈക്കോടതി വിസമ്മതിച്ചു. മതപരമായ ഘോഷയാത്രയിൽ ഇസ്ലാമിക ഗ്രന്ഥമായ ഖുറാനിലെ വാക്യങ്ങൾ എഴുതിയാണ് ഇവർ ദേശീയ പതാക ഏന്തിയത്. ഉത്തർപ്രദേശിലെ ജലൌൺ സ്വദേശിയായ ഗുലാമുദ്ദീനും മറ്റ് അഞ്ചു പേർക്കുമെതിരെയാണ് പോലീസ് ക്രിമിനൽ കേസ് എടുത്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് പ്രതികൾ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചത്. എന്നാൽ പ്രതികൾ ചെയ്ത പ്രവൃത്തി പ്രഥമ ദൃഷ്ട്യാ ഇന്ത്യൻ പതാക കോഡ് രണ്ടായിരത്തി രണ്ട് പ്രകാരം ശിക്ഷാർഹമാണ് എന്ന് കേസ് പരിഗണിച്ച ജസ്റ്റിസ് വിനോദ് ദിവാകർ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ദേശീയ ബഹുമാനത്തെ അപമാനിക്കുന്നത് തടയൽ നിയമത്തിലെ സെക്ഷൻ രണ്ട് അപേക്ഷകർ ലംഘിച്ചിട്ടുണ്ട് എന്നും കോടതി പറഞ്ഞു. ത്രിവർണ പതാക മതധാർമ്മികതയ്ക്കും സാംസ്കാരിക വ്യത്യാസങ്ങൾക്കും അതീതമായി രാജ്യത്തിന്റെ ഐക്യത്തെയും നാനാത്വത്തെയും പ്രതീകപ്പെടുത്തുന്നു. ഇന്ത്യയുടെ കൂട്ടായ സ്വത്വത്തെയും പരമാധികാരത്തെയും പ്രതിനിധീകരിക്കുന്ന ഏകീകൃത ചിഹ്നമാണിത്. പതാകയോടുള്ള അനാദരവ് ദൂരവ്യാപകമായ സാമൂഹിക സാംസ്കാരിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും കോടതി വ്യക്തമാക്കി. ജാഥയ്ക്കിടെ ത്രിവർണ പതാക ഉയർത്തിയതായി സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ അഡീഷണൽ സർക്കാർ അഭിഭാഷകൻ പറഞ്ഞു. ത്രിവർണ പതാകയിൽ അറബിയിൽ എന്തോ എഴുതിയിരിക്കുന്നതായി ഈ സമയത്താണ് പലരും കണ്ടത്. പിന്നീട് ഇത് വാക്യങ്ങളും കൽമകളുമാണ് എന്ന് മനസ്സിലായി. നഗരത്തിലെ ഖാസി മൗലാന സാബിർ അലിയെ ജലൌനിലേക്ക് വിളിച്ചു വരുത്തി തിരക്കിയപ്പോഴാണ് ഇലാഹി ഇല്ലില്ലാഹ് മുഹമ്മദ് ഉൽ റസൂൽ അല്ലാഹ് എന്ന അറബിയിൽ എഴുതിയിരിക്കുന്നതാണെന്ന് വ്യക്തമായത്. അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് യോഗ്യനായി മറ്റാരുമില്ല എന്നാണ് ഈ വാക്കുകൾക്ക് അർത്ഥം. ദേശീയ പതാക അത് നമ്മളെല്ലാവരും ദേശസ്നേഹമുള്ളവർ മാത്രമല്ല ഓരോ പൗരനും ബഹുമാനിക്കേണ്ട ഒന്നാണ്. അതൊരു പ്രതീകമാണ്, നമ്മുടെ സംസ്കാരത്തിൻ്റെ, നമ്മുടെ രാജ്യത്തിൻ്റെ, നമ്മുടെ ദേശീയതയുടെ ഒക്കെ പ്രതീകമാണ്. സാമുദായിക നേട്ടങ്ങൾക്കോ വസ്ത്രധാരണത്തിനോ വസ്ത്രങ്ങൾക്കോ പതാക ഉപയോഗിക്കരുത്. കഴിയുന്നിടത്തോളം കാലാവസ്ഥ പരിഗണിക്കാതെ സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെ പറക്കണം. പതാകയെ മനഃപൂർവ്വം നിലത്തോ തറയിലോ തൊടാനോ വെള്ളത്തിൽ തൊടാനോ അനുവദിക്കരുത്. വാഹനങ്ങൾ, ട്രെയിനുകൾ, ബോട്ടുകൾ അല്ലെങ്കിൽ വിമാനങ്ങൾ എന്നിവയുടെ ഹുഡ്, മുകൾ ഭാഗം, വശങ്ങളിൽ, പിൻഭാഗത്ത് ഒന്നും ഇത് വയ്ക്കാൻ പാടില്ല. പതാകയേക്കാൾ ഉയരത്തിൽ മറ്റൊരു കൊടിയോ ബണ്ടിങ്ങോ സ്ഥാപിക്കാൻ പാടില്ല. കൂടാതെ പുഷ്പങ്ങളോ മാലകളോ ചിഹ്നങ്ങളോ ഉൾപ്പെടെയുള്ള ഒരു വസ്തുവും പതാകയിലോ മുകളിലോ സ്ഥാപിക്കാൻ പാടില്ല. ത്രിവർണ പതാക ഒരു ഫെസ്റ്റൂൺ, റോസ്റ്റ് അല്ലെങ്കിൽ ബണ്ടിങ്ങായി ഉപയോഗിക്കാൻ സാധിക്കുകയില്ല. ഇന്ത്യയുടെ പതാക കോഡ് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ. ഇന്ത്യൻ ദേശീയ പതാക ഇന്ത്യയിലെ ജനങ്ങളുടെ പ്രതീക്ഷകളെ അഭിലാഷങ്ങളെയും പ്രതിനിധീകരിക്കുന്നു. അത് നമ്മുടെ ദേശീയ അഭിമാനത്തിന്റെ പ്രതീകമാണ്. ത്രിവർണ പതാകയെ അതിന്റെ പൂർണ്ണ മഹത്വത്തിൽ പറക്കാൻ സായുധ സേനയിലെ അംഗങ്ങൾ ഉൾപ്പെടെ നിരവധി ആളുകൾ നിസ്സംഗതയോടെ തങ്ങളുടെ ജീവൻ ത്യജിച്ചിട്ടുണ്ട്. News desk Karma News.